തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായുള്ള രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. കർണാടക ആസ്ഥാനമായുള്ള VS കൺസ്ട്രക്ഷനാണ് കരാർ ഏറ്റെടുത്തത്. 5.5 കോടിയിലേറെ രൂപ ചെലവിട്ടാണ് നിർമ്മാണം.
പാലക്കാട് ഡിവിഷനിലെ ആദ്യ റെയിൽവേ സ്റ്റേഷനുകളിലൊന്നായ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായുള്ള രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. പദ്ധതിയുടെ ഭാഗമായി യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദമായി ടിക്കറ്റ് കൗണ്ടർ വിപുലീകരിക്കും. കൂടാതെ നിലവിലെ പാർക്കിംഗ് ഏരിയയ്ക്ക് പുറമെ ഒന്നാം പ്ലാറ്റ്ഫോമിന് മുൻവശത്ത് 7000 സ്ക്വയർ മീറ്ററിലേറെ വിസ്തൃതിയുള്ള പുതിയ പാർക്കിംഗ് ഏരിയയുടെ നിർമ്മാണ പ്രവൃത്തിയും പുരോഗമിച്ചു വരികയാണ്. സ്റ്റേഷന് മുൻവശത്ത് മനോഹരമായ പൂന്തോട്ടം നിർമ്മിക്കും. കൂടുതൽ ടോയ്ലറ്റുകളും സ്ഥാപിക്കും. പ്ലാറ്റ്ഫോമിനകത്ത് കൂടുതൽ ഇരിപ്പിടങ്ങളും ബുക്ക് സ്റ്റാളുകൾ ഉൾപ്പെടെയുള്ള മറ്റ് സ്റ്റാളുകളും സജ്ജീകരിക്കുമെന്നും നിലവിൽ ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെ പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങൾ ഇന്റർലോക്ക് പാകി വാഹനങ്ങൾ കടന്നുപോകുന്നതിനായി വൺവേ സംവിധാനം ഒരുക്കുമെന്നും റെയിൽവേ അധികൃതർ അറിയിച്ചു. രണ്ടാം പ്ലാറ്റ്ഫോമിന് പിറകിൽ aluminium panel, HPL sheet, glass എന്നിവ ഉപയോഗിച്ചുള്ള ഫേക്കഡ് വാൾ നിർമ്മിച്ച് മോടികൂട്ടും. സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതോടെ യാത്രക്കാരുടെ എണ്ണത്തിലും വർധനവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് റെയിൽവേ അധികൃതർ. അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ കൂടുതൽ മെച്ചപ്പെടുന്നത് ഏറെ സൗകര്യപ്രദമാണെന്ന് യാത്രക്കാരും പറയുന്നു. ഒപ്പം കൂടുതൽ ട്രെയിനുകൾക്ക് ഇവിടെ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന ആവശ്യവുമുണ്ട്.
പൊതുവേ റെയിൽവേ ഇപ്പം വികസനം എല്ലാ സ്റ്റേഷനുകളിലും നടപ്പിലാക്കിയിട്ടുണ്ട്. തലശ്ശേരിയിലും അതിൻ്റെ ഭാഗമായി റെയിൽവേ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിൽ ഒരുപാട് വികസനം ഉണ്ടായിട്ടുണ്ട്. ടിക്കറ്റ് കൗണ്ടറിൻ്റെ കാര്യത്തിൽ, അതുപോലെ റിസർവേഷൻ ടിക്കറ്റിൻ്റെ കാര്യത്തിൽ, അതോടൊപ്പം തന്നെ പാർക്കിംഗ് ഫെസിലിറ്റീസിലൊക്കെ വികസനം ഉണ്ടായിട്ടുണ്ട്. തലശ്ശേരി എന്ന് പറയുന്നത് തലശ്ശേരി താലൂക്കിൽ മൊത്തവും അതുപോലെ വയനാട് മാനന്തവാടിയിലുള്ളവർക്കൊക്കെ ദീർഘദൂര യാത്രയ്ക്ക് ഉപകരിക്കാൻ കഴിയുന്ന ഒരു സ്റ്റേഷനാണ്. ഏറ്റവും പ്രധാനം ഇപ്പോൾ വന്ദേ ഭാരത് തന്നെ ഒരു കേസാണ്. വന്ദേ ഭാരത് തലശ്ശേരി സ്റ്റോപ്പില്ല എന്നുള്ളത് അതിനൊരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്. എങ്കിൽ പോലും ദീർഘദൂര യാത്രയ്ക്ക് അനിവാര്യമായ ട്രെയിനുകൾ തലശ്ശേരിയിൽ സ്റ്റോപ്പില്ല എന്ന കാര്യത്തിൽ നമ്മുടെ ബന്ധപ്പെട്ട ജനപ്രതിനിധികളെ MLA, MP ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്.
അമൃത് ഭാരത് പദ്ധതിയുടെ ഒന്നാം ഘട്ട പ്രവൃത്തിയുടെ ഭാഗമായി യാത്രക്കാർക്കായി 6 ടിക്കറ്റ് വെൻഡിംഗ് മെഷീനുകൾ സ്ഥാപിച്ചിരുന്നു. കൂടാതെ ഡിജിറ്റൽ ബോർഡുകൾ, പെയ്ഡ് AC waiting room എന്നിവയും സ്ഥാപിച്ചിരുന്നു. കർണാടക ആസ്ഥാനമായുള്ള VS കൺസ്ട്രക്ഷനാണ് രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. News bureau, Thalassery.